Allrounder David Wiese international ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. നിലവിൽ നമീബിയയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. നമീബിയയ്ക്ക് ഈ വേൾഡ് കപ്പിൽ ഒമാനെതിരെ മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ, അതും സൂപ്പർ ഓവറിൽ. അവസാന മൂന്ന് കളികളിലും തോൽവി ഏറ്റുവാങ്ങാനായിരുന്നു വീസിന്റെയും സംഘത്തിന്റെയും വിധി. ഈ തുടർച്ചയായ മൂന്ന് തോൽവികൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നുള്ള വിടവാങ്ങൽ വാർത്തയെത്തുന്നത്. അവസാന മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ 12 ബോളിൽ 27 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. കൂടാതെ 2 ഓവർ എറിഞ്ഞ അദ്ദേഹം 6 റൺസ് വഴങ്ങി ഒരു വിക്കറ്റും എടുത്തു. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം നമീബിയയുടെ നട്ടെല്ലായിരുന്നു. ഒമാനിലും യുഎഇയിലുമായിട്ട് നടന്ന 2021-ലെ വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന്റെ മികച്ച ഓൾറൗണ്ട് മികവിലാണ് സൂപ്പർ 12-ലേക്ക് അന്ന് നമീബിയ ക്വാളിഫൈ ചെയ്തത്. നിലവിൽ 39 വയസ്സുള്ള അദ്ദേഹം അരങ്ങേറുന്നത് 2013-ലാണ്. അന്ന് അദ്ദേഹം സൗത്ത് ആഫ്രിക്കൻ ടീമിന്റെ ഭാഗമായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി തുടക്കം കുറിക്കുന്നത് 2015-ലാണ്. 2016-ലെ ട്വന്റി 20 വേൾഡ് കപ്പിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ട്വന്റി 20 വേൾഡ് കപ്പ്. പക്ഷേ അതിൽ സൂപ്പർ 10-ൽ എത്താനേ സൗത്ത് ആഫ്രിക്കയ്ക്കായുള്ളൂ. അദ്ദേഹം നമീബിയയിലേക്ക് എത്തുന്നത് 2021-ലെ വേൾഡ് കപ്പിലാണ്. അതിലാണ് നമീബിയയുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഇദ്ദേഹം വിടവാങ്ങുന്നത് അക്ഷരാർത്ഥത്തിൽ നമീബിയയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. 39-ാമത്തെ വയസ്സിലും അദ്ദേഹത്തിന്റെ ക്രിക്കറ്റിനോടുള്ള കമ്മിറ്റ്മെന്റ് തന്നെയാണ് അദ്ദേഹത്തെ തളരാതെ പോരാട്ടത്തിനുള്ള ഊർജ്ജം കൊടുക്കുന്നത്. അദ്ദേഹം ലോകത്തൊട്ടേറെ നിരവധി രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രീമിയർ ലീഗിൽ പങ്കെടുത്തിട്ടുണ്ട്. ഐപിഎല്ലിൽ അദ്ദേഹം ആർസിബിയുടെ താരമായിരുന്നു. 2015 സീസണിലായിരുന്നു ആർസിബി അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. 2021 വേൾഡ് കപ്പിലെയും വേൾഡ് കപ്പ് കഴിഞ്ഞുള്ള മത്സരങ്ങളിലെയും മികച്ച പെർഫോമൻസിന്റെ മികവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നു. 2023-ലെ സീസണിലാണ് അദ്ദേഹം അവസാനമായി ഐപിഎല്ലിൽ കളിച്ചത്. അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിടവാങ്ങുന്നതോടെ ക്രിക്കറ്റ് ലോകത്തിന് നഷ്ടമാകുന്നത് ഒരു പോരാളിയെ തന്നെയാണ്. ആഭ്യന്തര ലീഗുകളിൽ കളിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് അങ്ങനെ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കും. പ്രായമാകുമ്പോൾ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തെയും നമ്മുടെ ഹാർഡ് വർക്ക് കൊണ്ട് പാകപ്പെടുത്തിയെടുത്താൽ നമ്മുടെ മനസ്സ് പറയുന്നിടത്ത് നമ്മുടെ ശരീരം നിൽക്കും. അത് തന്നെയാണ് ഡേവിഡ് വീസിന്റെ ക്രിക്കറ്റ് ജീവിതം പറയുന്നതും.